സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. Chelakkara, Vadakkanchery മേഖലകളിൽ കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ തരപ്പെടുത്തി തരാമെന്ന പേരിൽ ഓൺലൈൻ തട്ടിപ്പ്. ഇരകളായത് നൂറുകണക്കിന് വീട്ടമ്മമാർ.
അടയ്ക്കാനുള്ള നിങ്ങളുടെ കാലിബർ അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. ലോൺ അടയ്ക്കേണ്ടത് നിങ്ങളാണ്. 2 ലാക്സ് തന്നെ കിട്ടും.
പിന്നെ സാലറി സ്ലിപ്പ് തരുന്ന കമ്പനീൻ്റെ പേര് കസ്റ്റമേഴ്സിന്, കസ്റ്റമർ ആവാത്തവർക്ക് കൊടുക്കാനുള്ള അതോറിറ്റിയോ പെർമിഷനോ ഞങ്ങൾക്കില്ല.
വശ്യമായ വാക്സാമർഥ്യം കൊണ്ടും ചടുലമായ ആകാര ഭംഗി കൊണ്ടും ആകർഷണീയമായ സംസാരം കൊണ്ടും സ്ത്രീകളെ എളുപ്പത്തിൽ വശീകരിച്ച് വിശ്വാസയോഗ്യമായ മാനദണ്ഡങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണ് നിസാര തുകയായ 1500 രൂപ രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിൽ ഈടാക്കി ഇത്തരം തട്ടിപ്പ് സംഘം മുങ്ങുന്നത്.
പിന്നെ ചേച്ചി പറഞ്ഞില്ലേ വീട്ടിൽ നിന്ന് രണ്ടാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചില്ലേ, അത് ചെയ്യാൻ പറ്റും, അത് കുഴപ്പമില്ല. അത് സാധാരണ ചെയ്യണം നമ്മൾ. അത് നിങ്ങൾക്ക് അടയ്ക്കാനുള്ള നിങ്ങളുടെ കാലിബർ അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. ലോൺ അടയ്ക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്കത് രണ്ടാൾക്ക് എടുത്തു കഴിഞ്ഞാൽ അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
നാല് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് 2 ലക്ഷവും ഒറ്റയ്ക്കുള്ളവർക്ക് 50,000 രൂപയുമാണ് ഇവർ നൽകുന്ന വാഗ്ദാനം.
ചേച്ചി, അതായത് നമ്മൾ ഇൻഡിവിജ്വൽ ആണെങ്കിൽ, ഇൻഡിവിജ്വലായിട്ട് ചെയ്യുകയാണെങ്കിൽ, ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്ര കിട്ടും, 2 ലാക്സ് തന്നെ കിട്ടുമെന്ന് നമ്മൾ ഉറപ്പ് പറയത്തില്ല. കാരണം അതിൽ ലയബിലിറ്റി, സിബിൽ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മൾ ചെയ്യത്തുള്ളൂ. ഓക്കെ, പിന്നെ ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ 2 ലാക്സ് ഉറപ്പായിട്ട് കിട്ടും തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രൂപ്പിൽ ചെയ്യുമ്പോൾ സിബിൽ നോക്കത്തില്ല, ലയബിലിറ്റി കാര്യങ്ങളൊന്നും ഇതിൽ ബാധിക്കണ കാര്യമല്ല. അങ്ങനെ നിങ്ങൾ ഗ്യാരണ്ടേഴ്സ് നിന്ന് ചെയ്യണം, അത്രേ ഉള്ളൂ. ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ചെയ്തോളാൻ പറഞ്ഞോളൂ, ഒന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
ഇതിനായി ഇവർ ആധാർ കാർഡിന്റെ കോപ്പിയും 1500 രൂപയും ഇവർ നൽകുന്ന ജിപേയിൽ അയപ്പിക്കും. തുടർന്ന് 3 ദിവസം കഴിഞ്ഞാൽ ഫോണിൽ മെസ്സേജ് വരുന്ന മുറയ്ക്ക് സീനിയോറിറ്റി അടിസ്ഥാനത്തിൽ തുക വിതരണം ചെയ്യുമെന്നാണ് ഗ്രാമീണരായ സ്ത്രീകളെ പറഞ്ഞു പറ്റിക്കുന്നത്. പലരും മാനക്കേടോർത്ത് പുറത്തു പറയാൻ മടിക്കുകയാണ്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകളാണ് തട്ടിപ്പിന് ഇരയായത്.
Good morning. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ഓൺലൈൻ ലോൺ അല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ IDFC first ബാങ്കിലാണ് ലോൺ ആപ്ലിക്കേഷൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ബ്രാഞ്ച്, നിങ്ങളുടെ പിൻകോഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ബ്രാഞ്ച് ഏതാണോ അവിടെ നിന്നാണ് അവർ നേരിട്ട് വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യുന്നത്. ഈ 1500 രൂപ എന്നുള്ളത് നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ സാലറി സ്ലിപ്പ് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങൾ നേരിട്ട് അവർ വന്ന് ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യുന്ന സമയത്ത് കൊടുക്കാം. പിന്നെ സാലറി സ്ലിപ്പ് തരുന്ന കമ്പനീൻ്റെ പേര് കസ്റ്റമേഴ്സിന്, കസ്റ്റമർ ആവാത്തവർക്ക് കൊടുക്കാനുള്ള അതോറിറ്റിയോ പെർമിഷനോ ഞങ്ങൾക്കില്ല. തേർഡ് തിങ്, സാലറി സ്ലിപ്പിനകത്ത് കറക്റ്റായിട്ട് അവരുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും കമ്പനിയുടെ. അത് നിങ്ങൾ വേറെ എവിടെയും മിസ്യൂസ് ചെയ്യാനും പാടില്ല സാലറി സ്ലിപ്പ് എന്ന് പറയുന്നത്.
ഫോർ അസ്, ഞങ്ങൾക്ക് കസ്റ്റമർക്ക് ലോൺ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉള്ളൂ. സോ നമ്മളത് ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നത് കസ്റ്റമറും നമ്മൾ അറിയാവുന്ന ഒരു കാര്യമായിട്ട് മാത്രമാണ് നിൽക്കേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ?
പരാതിയില്ലാത്തതിനാൽ പോലീസിന് കേസെടുക്കാനും നിർവാഹമില്ല. പരാതിപ്പെടാൻ കൃത്യമായ മേൽവിലാസവുമില്ലാത്ത സ്ഥിതിയിൽ പോലീസിന് അന്വേഷണം എവിടെ തുടങ്ങുമെന്ന പ്രതിസന്ധിയും നിലനിൽക്കുന്നു. ഇനിയും ഇത്തരം പണമിടപാടുമായി വരുന്നവരെ ജനങ്ങൾ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇനി ആരും തന്നെ ഇത്തരക്കാരിൽ നിന്ന് വഞ്ചിതരാകാതിരിക്കട്ടെ. News desk CCV.